സാറേ, ഇന്ത്യയും പാകിസ്ഥാനും ആണവ രാജ്യങ്ങളെന്നാണ് പറയപ്പെടുന്നത്. ഏതാണ്ട് 25 വർഷം മുമ്പ് പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തി. അത് നമ്മൾ കാർഗിൽ യുദ്ധം എന്ന് പറയുന്നത്. അത് ഭാഗികമായൊരു യുദ്ധമെന്നേ പറയാൻ പറ്റും. പക്ഷേ ഇന്ത്യ വിജയിച്ചു. അതിന് 25-ാം വാർഷികം നമ്മൾ ആഘോഷിക്കുന്ന സമയത്ത് പാകിസ്ഥാൻ്റെ കുറച്ച് പട്ടാളക്കാർ, കുറച്ച് തീവ്രവാദികൾ ഇന്ത്യൻ ഭാഗത്തേക്ക് കടന്നു കയറി ആക്രമണം നടത്തുന്നു. അതിൽ ഒരു ധീര ജവാന് വീരമൃത്യു അടയേണ്ടി വരികയൊക്കെ ചെയ്തു. പാകിസ്ഥാൻകാരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പാകിസ്ഥാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നുഴഞ്ഞു കയറുന്നു, അതെന്തിനായിരിക്കും?
അത് 25 വർഷത്തിൻ്റെ ആഘോഷം നടന്നു കഴിഞ്ഞപ്പോൾ മെയിൻലി കുപ്വാര ജില്ലയിലായിരുന്നു കൂടുതൽ ആക്രമണം നടന്നത്.
അതെ,
പിന്നെ കുപ്വാര കൂടാതെ രജൗരി, പൂഞ്ച്, ഡോഡ എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറി മറിഞ്ഞൊക്കെ ഓരോ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്.
ഒരു ഗ്രനേഡൊക്കെ എറിഞ്ഞ് എല്ലാവരും ഭീഷണിയൊക്കെ വരുന്നുണ്ട്.
അതെ, അതിർത്തിയുടെ അടുത്ത് നിന്നിട്ട് അവിടെ നിന്നും വന്ന് ഇവർ ആക്രമണം നടത്തുന്നു. അപ്പോൾ ഇവർക്ക് ഈ അമേരിക്കൻ നൈറ്റ് വിഷൻ ടെക്നോളജിയുള്ള തോക്കുകളാണ് അവർ കൊണ്ടുവരുന്നത്. രാത്രി സമയത്തും സൗകര്യം പോലെ വെടിവെക്കാനൊന്നും കുഴപ്പമില്ല, നൈറ്റ് വിഷൻ ടെക്നോളജി ഉള്ളതുകൊണ്ട്.
ആ ആ
അപ്പോൾ അവർ അങ്ങനെ വരുന്നു. പിന്നെ കുറേ നാളത്തേക്ക് ശല്യമൊന്നുമില്ലായിരുന്നു. 2019 ആർട്ടിക്കിൾ 370 ക്യാൻസൽ ചെയ്തു. ജമ്മു കാശ്മീരൊക്കെ വിഭജിച്ച് കഴിഞ്ഞ് പിന്നെ വലിയ ശല്യമൊന്നും ഇല്ലായിരുന്നു കുറേ നാളത്തേക്ക്. പിന്നെ ഇപ്പം ഇത് ഒന്ന് ചൂട് പിടിച്ചത് ഈ ലോക്സഭാ ഇലക്ഷന് ശേഷമാണ്. ലോക്സഭാ ഇലക്ഷൻ വളരെ ഭംഗിയായിട്ട് നടന്നു. അതിൽ ജനങ്ങൾ നല്ലപോലെ പങ്കെടുത്തു. ഇന്ത്യ വോട്ടർ അതെ വന്ന് പങ്കെടുത്തു.
വോട്ടർമാർ ഭയം കൂടാതെ പോളിംഗ് ബൂത്തിലെത്തി.
അപ്പോൾ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ നടക്കുന്ന പോലെ തന്നെ അവിടെയും ഇലക്ഷൻ നടന്നു. അപ്പോൾ ആ ഇലക്ഷൻ നടന്നതിലൊരു മനപ്രയാസമുണ്ട് പാകിസ്ഥാനിലുള്ളവർക്ക്, ഇത്രയും ആൾക്കാരൊക്കെ പങ്കെടുത്തതിൽ. അപ്പോൾ ഇനി അത് ആവർത്തിച്ച് കഴിഞ്ഞാൽ അവർക്ക് മോശമാണ്. ഇപ്പോൾ മാത്രമല്ല ലോക്സഭയിലാണെങ്കിൽ ഇപ്പോൾ ഇലക്ഷൻ നടന്നു, മോഡി തന്നെ വരികയും ചെയ്തു. മോഡി വരുന്നത് എന്തായാലും പാകിസ്ഥാൻ ഇഷ്ടാവില്ല, അത് ഒരു പ്രശ്നമുണ്ട്.
അതെ,
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഈ ഇവിടെ ജമ്മു കാശ്മീരിൽ അസംബ്ലി ഇലക്ഷൻ നടത്തണമെന്ന് സുപ്രീം കോടതി വിധി പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും അൺഫോർസീൻ എന്തെങ്കിലും ഒരു കണ്ടീഷനിൽ വേണമെങ്കിൽ ഒന്നോ രണ്ടോ മാസം മാറ്റണേന് കുഴപ്പമില്ല.
അതായത് സെപ്റ്റംബറിൽ എന്തോ നടത്തണമെന്നാണ് പറഞ്ഞേക്കുന്നത് അല്ലേ?
അതെ, ആസ് ഫാർ ആസ് പോസിബിൾ സെപ്റ്റംബറിൽ തന്നെ നടത്തണം എന്നുള്ളതാണ് ഇവിടെ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനി അസംബ്ലി ഇലക്ഷൻ നല്ല ഭംഗിയായിട്ട് നടത്തി കഴിഞ്ഞാൽ, ആ ജനങ്ങൾ മുഴുവനും പങ്കെടുത്തു കഴിഞ്ഞാൽ അത് പാകിസ്ഥാനെ വലിയ ക്ഷീണമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവർ ഇതെങ്ങനെയെങ്കിലും പൊളിക്കാനായിട്ട് നടക്കുകയാണ്. അബൌട്ട് 500 ആൾക്കാർ പാകിസ്ഥാനിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്, ഇങ്ങനെ അവിടെ എവിടെയും ഗ്രനേഡ് വലിച്ചെറിയാനും കൊല്ലാനൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അതിനെപ്പറ്റി ഈ ഇന്ത്യ ഗവൺമെൻറ്റും ബോധവാൻ, അവർ കൃത്യമായിട്ട് ഇതിനെ മനസ്സിലാക്കിയിരിക്കുന്നു. അപ്പോൾ പ്രൈം മിനിസ്റ്റേഴ്സ് ഡയറക്റ്റ് കൺട്രോളിൽ, പ്രൈം മിനിസ്റ്ററുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ ഇപ്പോൾ പുതിയ ഒരു ടീമിനെ ഒരുക്കിയിരിക്കുകയാണ്. അതിൻ്റെ പേര് സർപ്പവിനാഷ് 2 എന്നാണ്. നേരത്തെ സർപ്പവിനാഷ് എന്ന് പറഞ്ഞ വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു. ഇപ്പോൾ സർപ്പവിനാഷ് 2 എന്നുള്ള പേരിൽ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് അതിൻ്റെ സൂപ്പർവിഷൻ നടത്തുന്ന രീതിയിൽ ഒരു ടീമിനെ ഒരുക്കിയിരിക്കുകയാണ്. അപ്പോൾ പാകിസ്ഥാനിൽ നിന്നും വരുന്നവരുടെ പേര് BAT എന്നാണ്. ഇപ്പോൾ അവർ ഒരു ടീം ഫോം ചെയ്തിട്ടുണ്ട്, പാകിസ്ഥാൻ BAT, border action team. അതിന് പാകിസ്ഥാനി സോൾജേഴ്സിനെയും ടെററിസ്റ്റിനെയും വിട്ടുകൊടുക്കും. അപ്പോൾ it is a team of terrorist and Pakistani official, അവരുടെ ആർമിയിലുള്ള സോൾജേഴ്സുണ്ട്. പിന്നെ ഇവർക്ക് ട്രെയിനിങ് കൊടുക്കാനായിട്ട് റേഞ്ചേഴ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സുള്ള പോലെ അവരുടെ റേഞ്ചേഴ്സ് ഉണ്ട്. റേഞ്ചേഴ്സും എയർഫോഴ്സും ഇടപെടും. അവരാണ് ഇവരെ ട്രെയിൻ ചെയ്യണത്.
അതായത് നേരത്തെ നമ്മൾ കേട്ടിട്ടുള്ള ഈ BATയെ പരിശീലിപ്പിക്കാൻ സൈന്യവും ഉണ്ട്, ഒപ്പം അവരുടെ വ്യോമസേന അല്ലേ അംഗങ്ങളുണ്ട്.
വ്യോമസേന, അത്
അപ്പോൾ അങ്ങനെ ട്രെയിൻ ചെയ്തെടുത്ത ഒരു ടീമിനെ വിട്ടിട്ട് ഇന്ത്യയിൽ പരമാവധി അക്രമം ഉണ്ടാക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ?
ആകുന്നത്ര ആൾക്കാരെ കൊല്ലുക. അപ്പോൾ പിന്നെ അസംബ്ലി ഇലക്ഷൻ വരുമ്പോൾ അത് തടയാനായിട്ടൊക്കെ ശ്രമിക്കുമായിരിക്കും. അപ്പോൾ അതിൻ്റെ കാര്യം മനസ്സിലാക്കിയിട്ടാണ് ഇപ്പോൾ എബൌട്ട് 3000 സോൾജേഴ്സുള്ള ഒരു ഇന്ത്യൻ ടീം, അതിൻ്റെ പേരാണ് സർപ്പവിനാഷ് 2. അപ്പോൾ ആ ടീം വന്നിട്ട് ഇത് കൈകാര്യം ചെയ്യും എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. മാത്രമല്ല അതിൻ്റെ ഡയറക്റ്റ് കൺട്രോൾ ഈ പ്രൈം മിനിസ്റ്ററുടെ ഓഫീസിൽ നിന്നായിരിക്കും. അതാണ് ഇപ്പോഴത്തെ സാഹചര്യം. പിന്നെ ഇപ്പോൾ ഇൻ്റലിജൻസ് റിപ്പോർട്ടുണ്ട്, ടെററിസ്റ്റ് ആക്ടിവിറ്റീസ് ഇനിയും കൂടാനാണ് സാധ്യത. ഈ അസംബ്ലി എലക്ഷൻ വന്നു കഴിയുമ്പോൾ കൂടുതൽ ആക്രമണങ്ങളുണ്ടാകാനാണ് സാധ്യത. അപ്പോൾ അതിനൊരുങ്ങിയിരുന്നോളണം എന്ന് ഇൻ്റലിജൻസ് റിപ്പോർട്ടുണ്ട്. അതാണ് ഇപ്പോൾ നിലവിലുള്ള
സാർ, ഇപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാകുന്ന കാര്യം, BAT വരുന്നു. BAT വന്നിട്ട് ഒരു ഗ്രനേഡ് എറിയുന്നു, പ്രകോപനം സൃഷ്ടിക്കുന്നു, എന്നിട്ട് വെടിവെക്കുന്നു. അപ്പം അവർ മരിച്ചാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണല്ലോ അവരുടെ. അപ്പം നേരത്തെ ഈ ആക്രമണങ്ങൾ മുഴുവൻ നടന്നത് കശ്മീരിലായിരുന്നു. പക്ഷേ ഇപ്പോൾ അറ്റാക്ക് ജമ്മുവിലേക്ക് വന്നു. അതായത് ഈ പാകിസ്ഥാൻ്റെ നിയന്ത്രണത്തിൽ നിന്ന് അവർ പറയുന്ന കാശ്മീർ ഭാഗത്തേക്ക് നുഴഞ്ഞ് കയറാൻ അവർക്ക് വളരെ എളുപ്പം പറ്റുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് വരിക, പ്രകോപനം സൃഷ്ടിക്കുക, വെടിവെക്കുക എന്നുള്ള ഒരു രീതിയാണ് ചെയ്തത്. അപ്പോൾ ഇത് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കാം ഇപ്പോൾ BSFിനൂടെ ഈ മേഖലയിൽ കൂടുതലായിട്ട് നിയോഗിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ആകുമ്പോൾ അവർക്ക് ഈ അതിർത്തിയിൽ എങ്ങനെ നിൽക്കണം, എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടാവും.
ധാരണ.
അപ്പോൾ ആ രീതിയിൽ കൃത്യമായ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടാകുന്നു. അപ്പോൾ പാകിസ്ഥാൻ ഈ പറയുന്ന ഈ കശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്ത് കളഞ്ഞതിന് ശേഷം ഒന്ന് നിശബ്ദരായിട്ടിരുന്ന. അപ്പോൾ സാറ് പറഞ്ഞ പോലെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൃത്യമായിട്ട് നടത്തിയാൽ അവരുടെ പരാജയമായിട്ട് അവർ വിലയിരുത്തും. അപ്പോൾ അവിടെ എപ്പോഴും അശാന്തി സൃഷ്ടിക്കണം. അപ്പോൾ അശാന്തി സൃഷ്ടിച്ചാൽ ഈ കാശ്മീരിലേക്ക് ഇപ്പോൾ വരുന്ന ടൂറിസ്റ്റുകളുടെ എണ്ണം കുറയും. അമർനാഥ് പോലെയുള്ള തീർത്ഥാടന യാത്രയിലേക്ക് പങ്കെടുക്കുന്നവരുടെ എണ്ണം ഇപ്പോൾ കഴിഞ്ഞ 4 ദിവസം കൊണ്ട് റെക്കോർഡ് ഭൂരിപക്ഷമാണ്, അല്ലെ മീൻസ് റെക്കോർഡ് ആളുകളാണ് അവിടേക്ക് എത്തിയത്. അപ്പോൾ അത്രയും ആളുകളൊക്കെ എത്തുന്നത് നിർഭയരായി എത്തുന്നു. അത് പാകിസ്ഥാന് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവരെ ഈ ജനങ്ങളെ ഭയപ്പെടുത്തി, പ്രാദേശികവാസികളെ ഭയപ്പെടുത്തി വീണ്ടും ഒരു അക്രമം സൃഷ്ടിക്കുന്നു. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് അവിടെ നടക്കരുത്. ഇതല്ലേ പാകിസ്ഥാൻ സൃഷ്ടിക്കുന്നത്?
അതെ, പാകിസ്ഥാൻ അത് എങ്ങനെയെങ്കിലും അലങ്കോലമാക്കണം എന്നുള്ളതാണ്. അതായത് അവിടെ നോർമൽ കണ്ടീഷനിൽ പോകരുത്. ഇന്ത്യക്ക് അത് കൺട്രോൾ ചെയ്യാൻ, ജമ്മു കാശ്മീർ എന്ന് പറയുന്ന റീജിയൻ കൺട്രോൾ ചെയ്യാനായിട്ട് ഇന്ത്യക്ക് കഴിയരുത്, സാധിക്കരുത്, ഇന്ത്യയുടെ നിയന്ത്രണത്തിലല്ല അത് എന്ന് വരുത്തി തീർക്കാനായിട്ടാണ് ഇങ്ങനെ അക്രമങ്ങൾ നടത്തുന്നത്. പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് ഈ കാർഗിൽ വാറിൻ്റെ ആനിവേഴ്സറി കൂടി സെലിബ്രേറ്റ് ചെയ്യണത് അവർക്ക് വലിയ മനപ്രയാസമായിരിക്കുമല്ലോ.
അതെ അതെ
അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഇത്രയും പ്രകോപനം വന്നിരിക്കുന്നത്. മാത്രമല്ല, ഈ അസംബ്ലി ഇലക്ഷൻ വന്നു കഴിയുമ്പോൾ ഒന്നുകൂടി അലങ്കോലപ്പെടുത്തുക, നിങ്ങളുടെ കാർഗിൽ വാർ കൊണ്ടൊന്നും കാര്യമില്ല, കാശ്മീർ ഇപ്പോഴും ഞങ്ങളുടെ കയ്യിലാണെന്നുള്ളത്, അല്ലെങ്കിൽ ഞങ്ങൾ തീരുമാനിക്കണമെന്ന് നടക്കുള്ളൂ എന്ന് വരുത്തി തീർക്കുക കാശ്മീരും ജമ്മുവൊക്കെ. അതാണ് അവരുടെ ഇപ്പോഴത്തെ കാഴ്ചപ്പാട്.
സാർ, ഈ അതുപോലെ ഈ കാർഗിൽ യുദ്ധം നടന്ന സമയത്ത് നമ്മൾ കുറേ പേരെ കൊല്ലുകയൊക്കെ ചെയ്തിരുന്നു പാക് സൈനികരെ. അന്ന് അവർ പറഞ്ഞത് ഞങ്ങളുടെ സൈനികരൊന്നുമല്ല, ഇത് തീവ്രവാദികളാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്കറിയാത്ത ഭീകരവാദികളാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അവരുടെ കയ്യിലുണ്ടായിരുന്നത് ഈ അമേരിക്കൻ നിർമ്മിത റൈഫിള്, അതായത് പാക് സൈന്യം ഉപയോഗിക്കുന്ന തോക്ക്, തിര, കഠാര എന്നിവയൊക്കെയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ കുപ്വാര മേഖലയിലുണ്ടായ ആക്രമണത്തിൽ സൈനികൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത തോക്കും ഈ കഠാരയൊക്കെ ഈ പാകിസ്ഥാൻ ആർമി ഉപയോഗിക്കുന്ന, പക്ഷേ അവർ പറയുന്നത് ആ ആർമിയാണെന്ന് സമ്മതിക്കുന്നില്ല. അപ്പോൾ ഈ ആർമി ആണോ, അതായത് പട്ടാളക്കാരനാണോ അതോ ഈ ഭീകരവാദിയാണോ എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയമുണ്ട്. സാറ് പറഞ്ഞ പോലെ ഈ BAT എന്ന് പറയുമ്പോൾ ഭീകരവാദി ഉൾപ്പെടുന്നുണ്ട്, ഒപ്പം പാക് സൈന്യം ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ ഒരു മേജറിൻ്റെ അല്ലെങ്കിൽ ഒരു കേണലിൻ്റെ ഒക്കെ നിയന്ത്രണത്തിൽ ഒരു 3-4 പേര് ഇറങ്ങുന്ന സംഘം വരുന്നു. അവർ മരിച്ചാലും കുഴപ്പമില്ല, ഒരു ആത്മഹത്യാ സ്ക്വാഡ് പോലെ ആയിരിക്കും ഈ അറ്റാക്ക് അല്ലേ?
അതെ അതെ, അവർ ഫിദായിൻ എന്ന് പറയും. ഫിദായിൻ എന്ന് പറഞ്ഞിട്ടൊരു പേരുണ്ട്. അതായത് it is റഫ്ലി translated as suicide killer.
ഓ,
മറ്റുള്ളവരെ കൊല്ലുകയും ചെയ്യുക, കൂട്ടത്തിൽ ഇവൻ പ്രാക്ടിക്കലി ആത്മഹത്യയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവനും കൊല്ലപ്പെടുന്നു.
അവൻ സ്വർഗത്തിലേക്ക് എത്തിയെന്നായിരിക്കും ചിന്തിക്കുന്നത്.
അതാണ് സ്വർഗത്തിലേക്ക് എത്താനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഫിദായിൻസാണ് അധികവും വരുന്നത്, ഫിദായിൻ എന്ന് പറയുന്ന കൂട്ടത്തിൽപ്പെട്ട്. അതിൽ ഈ വരുന്നതിൽ കുറേ പാക്ക് പട്ടാളക്കാരുണ്ടാവും. പിന്നെ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ ഞങ്ങളറിഞ്ഞില്ല, രാജ്യത്തിന് ഉത്തരവാദിത്വമില്ല, വേറെ ആൾക്കാരെ പറഞ്ഞ്, അവർ സ്വന്തം ഇഷ്ടപ്രകാരം പറഞ്ഞെന്നൊക്കെ പറയും.
ആ ആ
അതിപ്പോൾ ചോദിച്ചു കഴിയുമ്പോൾ ഇപ്പോൾ നമ്മുടെ രാഷ്ട്രീയക്കാരോട് എന്തെങ്കിലും കാര്യം ചോദിച്ച് അവർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യമാണെങ്കിൽ അവർ പറയും ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയും.
ആ
അപ്പോൾ അതേപോലെ പറഞ്ഞ് ഒഴിയാനുള്ളൊരു സൂത്രമാണ് ഇവരൊന്നും പട്ടാളക്കാരല്ല, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ കാർഗിൽ യുദ്ധത്തിൻ്റെ സമയത്ത് അത് തന്നെ പറഞ്ഞു.
ആ
ഈ കുറേ പേരൊക്കെ ഇവരുടെ ശരീരം വിട്ടുകൊടുക്കാന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കറിയില്ല, അതാരാ, ഞങ്ങളുടെ ആളല്ലെന്ന് പറയും. പക്ഷേ അതൊരു സ്ഥിരം മെത്തേഡാണ് ഇവരുടെ ഈ യുദ്ധതന്ത്രത്തിൻ്റെ സ്ട്രാറ്റജിയുടെ ഒരു ഭാഗമാണ്, അത്രയേ ഉള്ളൂ.
ആ
അവർ സ്വന്തം പട്ടാളക്കാരാണെന്ന് പറയില്ല കഴിവതും. അതാണ് അവിടെ നടക്കുന്ന രീതി.
ഇപ്പോൾ ഈ സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പ് എന്ന പാകിസ്ഥാൻ്റെ ഈ പറയുന്ന വിങ്ങിനെ പറയുന്നത്, അപ്പോൾ അവരുടെ സഹായമുണ്ട്, അവരുടെ വ്യോമസേനയുടെ സഹായമുണ്ട്. എന്നിട്ട് അവരുടെ എല്ലാം സഹായത്തോടു കൂടിയാണ് ഈ പറയുന്ന നുഴഞ്ഞുകയറ്റം നടക്കുന്നത്. അപ്പോൾ ജമ്മുവിലേക്ക് എത്തുന്നു. അപ്പോൾ ജമ്മു എന്ന് പറയുന്നത് ഈ ഹൈന്ദവർ ആയ ആളുകൾ കൂടുതൽ താമസിക്കുന്നത്, പണ്ട് പണ്ഡിറ്റുകളൊക്കെ ഉണ്ടായിരുന്നു പറയുന്നത്.
അതെ,
അപ്പോൾ ആ മേഖലയിൽ സ്വാഭാവികമായിട്ടും സേനയുടെ ഒരു സാന്നിധ്യം കുറവാണ്. കാരണം അവിടെ വലിയ അക്രമമൊന്നും നടക്കുന്നില്ല, നുഴഞ്ഞുകയറ്റം നടക്കുന്നില്ല. അപ്പോൾ ആ മേഖലയിൽ ഈ വിസിബിലിറ്റി കുറവാണ്. അപ്പോൾ മാത്രമല്ല കുറ്റിക്കാടുകളും മരങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടേക്ക് കടന്നു കയറാൻ ഇവർക്ക് എളുപ്പമാണ്. കാരണം സ്വയം പൊട്ടിത്തെറിക്കാനും മരിക്കാനും തയ്യാറായി നിൽക്കുന്നവൻ ആരുടെ മുമ്പിൽ ചെന്ന് ചെയ്യാമല്ലോ. അപ്പോൾ അവിടെ സൈനികനാണോ അതോ അവിടുത്തെ ഒരു നഗര ഗ്രാമവാസിയാണോ എന്ന് നോക്കാതെ അവർ ആക്രമണം നടത്തുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇതെല്ലാം ചെയ്തു കൊടുക്കുകയും പിന്നീട് മരിച്ചു കഴിയുമ്പോൾ ഇത് ഞങ്ങളുടെ ആളല്ല, ഇത് തീവ്രവാദിയാണ്, ഭീകരവാദിയാണെന്ന്. പക്ഷേ അവർക്ക് ഇപ്പോൾ പാകിസ്ഥാൻ അതിനുള്ള സാമ്പത്തികമായി പോലും സഹായം നിലനിൽപ്പില്ല. എന്നിട്ട് പോലും ഇന്ത്യയിൽ അശാന്തി സൃഷ്ടിക്കുക അല്ലെങ്കിൽ കശ്മീരിൽ അശാന്തി സൃഷ്ടിക്കുക. അപ്പോൾ പാകിസ്ഥാൻ്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്?
പാകിസ്ഥാൻ വെള്ളം കുടിക്കാനില്ലെങ്കിലും അവർ ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. മാത്രമല്ല പാകിസ്ഥാൻ വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ്. ആരോ ഈയിടെ പറയാനായിട്ട് മഹാരാഷ്ട്രയുടെ മൊത്തം വരുമാനം, മഹാരാഷ്ട്ര സ്റ്റേറ്റുണ്ടല്ലോ, അവർക്ക് ബോംബെ നിന്നോ അങ്ങനെയുള്ള ബിസിനസ് ഏരിയാസിലൊക്കെ ഭയങ്കര സാമ്പത്തിക വരുമാനമുള്ളു.
ആ ആ ആ
ആ മഹാരാഷ്ട്രയുടെ വരുമാനം പോലും പാകിസ്ഥാന് മൊത്തമില്ലെന്നാണ് പറയുന്നത്.
അത്രയും ദയനീയ അവസ്ഥയിലല്ലേ?
അതെ, അത്രയും ദയനീയ അവസ്ഥയാണ്. പിന്നെ അവരുടെ ബാക്കി അവിടുത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ലോൺ എടുത്തുകൊണ്ടിരുന്നത് മുഴുവനും ചൈനയിൽ നിന്നാണ്. ചൈനയുടെ സഹകരണത്തോടു കൂടിയാണ് ചെയ്തിരുന്നത്. പക്ഷേ ചൈന ഇപ്പോൾ ഒരു റീതിങ്കിങ്ങിൻ്റെ സ്റ്റേജിലാണ്.
ആ
അതായത് ഈ പാകിസ്ഥാൻ ഇങ്ങനെ കടം കൊടുത്തുകൊണ്ടിരിക്കണോ എന്നുള്ളത് ഒരു സംശയമുണ്ട്.
ആ ആ
കാരണം പാകിസ്ഥാനെ കൊണ്ട് ഈ പണമൊക്കെ അടയ്ക്കാൻ പറ്റുമോ എന്നുള്ളൊരു പ്രശ്നമുണ്ട്. പിന്നെയും കൊടുത്തുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ throwing good money after bad എന്ന് പറയും.
ആ
ചില ബിസിനസ്സിൽ നടത്തി നഷ്ടം വന്നു കഴിയുമ്പോൾ അയ്യോ ആ നഷ്ടപ്പെട്ടതും കൂടി തിരിച്ചു പിടിക്കണമെന്ന് പറഞ്ഞാൽ വീണ്ടും പണം മുടക്കും.
ആ
അതിങ്ങനെ മുടക്കിക്കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്, അല്ലാതെ അതിൽ നിന്ന് തിരിച്ച് കിട്ടണ ഇതില്ല. അപ്പോൾ ഇപ്പോൾ ചൈനയുടെ ഒരു മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ throwing good money after bad എന്നുള്ള കണ്ടീഷനിലാണ് ഇപ്പോൾ പാകിസ്ഥാനെ ഫൈനാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് അവർ കരുതുന്നത്. അപ്പോൾ പാകിസ്ഥാൻ ശരിക്കും സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ്. പക്ഷേ അണ്ണാറക്കണ്ണൻ മരം കയറലങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് വിടൂലല്ലോ, അതാണ്
ഇല്ല ഇല്ല. ഈ പാക് അധിനിവേശ കാശ്മീരിലുള്ള കുറേ ആൾക്കാർ ഇടക്കാലത്ത് ഇന്ത്യയിൽ ചേരണം, ഞങ്ങൾക്ക് ഇനി ഇന്ത്യയുടെ കൂടെ നിന്നാൽ മതി. കാരണം ഈ ദാരിദ്ര്യത്തിൻ്റെ ഒരു മൂർത്തിമത് ഭാവത്തിലേക്ക് അവർ എത്തിയതുകൊണ്ടായിരിക്കും. കാരണം ഭക്ഷണമില്ല, വൈദ്യുതി ഇല്ല, അങ്ങനെ എല്ലാ മേഖലയിലും പ്രതിസന്ധിയാണ്. അപ്പോഴാണ് ഈ പറയുന്ന ഇടയ്ക്കിടയ്ക്ക് ഓരോ പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് അശാന്തി സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പം സാറ് പറഞ്ഞ പോലെ ഈ എന്താ ഓപ്പറേഷൻ സർപ്പ് വിനാശ് 2.0 അല്ലേ, അതിലേക്ക് വരുമ്പോഴത്തേക്ക് വീണ്ടും 10-3000 പട്ടാളക്കാരെ ഇന്ത്യ അവിടെ നിരത്തുന്നു, BSF വരുന്നു, പ്രൈം മിനിസ്റ്റർ ഓഫീസ് നേരിട്ട് ഈ കാര്യം നിയന്ത്രിക്കുന്നു. അതോടുകൂടി ഈ പാകിസ്ഥാൻ്റെ നുഴഞ്ഞുകയറ്റവും തീവ്രവാദികളുടെ പ്രശ്നമൊക്കെ തീരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
ഞാൻ എന്ന് പ്രതീക്ഷിക്കാം. പിന്നെ പാകിസ്ഥാനുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ India is too strong for them. ഈ ഇങ്ങനത്തെ ഒളിപ്പോരോ അല്ലെങ്കിൽ അകലെ നിന്ന് ആയുധങ്ങൾ, ഗ്രനേഡ് എറിയൽ, അങ്ങനത്തെയൊക്കെ ഒരു കൺവെൻഷണൽ വാർ വിത്ത് ഇന്ത്യ ഇപ്പോൾ അവരെ കൊണ്ട് സാധിക്കില്ല.
ആ
കാരണം ഇന്ത്യ is to strong, അതാണ് പ്രശ്നം.
strong ആണ്.
അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ.
സൈനിക സാമ്പത്തിക ശക്തിയായി ഇന്ത്യ ഉയർന്നു എന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ പോലും സമ്മതിക്കുകയാണല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ പാകിസ്ഥാന് ഈ സഹായം ഇതുവരെ ലഭിച്ചിരുന്ന അമേരിക്കയുടെയും ചൈനയുടെയും ഭാഗത്തുനിന്ന് ഇനി വലിയ സഹായമൊന്നും പ്രതീക്ഷിക്കേണ്ട എന്നൂടെ.
അല്ല, അമേരിക്ക പണം കൊടുക്കും. അമേരിക്ക ഇപ്പോൾ വേറെ ലോണായിട്ടൊന്നുമല്ല, എന്തെങ്കിലുമൊക്കെ കോൺട്രിബ്യൂഷനും ഡൊണേഷനൊക്കെ ആയിട്ട് കൊടുക്കും. അമേരിക്കയുടെ കയ്യിൽ നിന്ന് കിട്ടും. കാരണം അമേരിക്ക ഇങ്ങനെ എന്തോരം പണം എവിടെയൊക്കെ കളയണം. അതേപോലെ ഒരു കളയുന്ന രീതിയിലും പാകിസ്ഥാനെ എന്തെങ്കിലും ഒരു കൺട്രോളിൽ നിർത്താനൊക്കെ അവർ പണം കൊടുക്കും.
ആ
അപ്പോൾ പാകിസ്ഥാനെ പറ്റി പറയുന്നത് അവിടുത്തെ there are 3 A's ഈ പാകിസ്ഥാനെ കൺട്രോൾ ചെയ്യണം. ഒരെണ്ണം അള്ള, പിന്നെ ഒരെണ്ണം ആർമി, പിന്നെ ഒരെണ്ണം അമേരിക്ക.
ആ ആ
ഈ 3 പേര് കൂടിയാണ് പാകിസ്ഥാനെ കൺട്രോൾ ചെയ്യുന്നതെന്ന് പറയുന്നത്. അപ്പോൾ 3A എന്ന് പറയും. 3 എകളാണ് അവിടെ ഉള്ളത്.
ഉള്ളതല്ലേ?
അപ്പോൾ അമേരിക്ക സാമ്പത്തികം സഹായമൊക്കെ ചെയ്യും. കാരണം അമേരിക്ക ഇതിൽ നിന്ന് ലാഭം ഒന്നും അവർ പ്രതീക്ഷിക്കണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ ആ
പക്ഷേ ചൈനയുടെ കാര്യം അതല്ല.
ആ
ചൈന പൈസ മുടക്കി കഴിഞ്ഞാൽ തിരിച്ചു കിട്ടണം, അല്ലെങ്കിൽ അവർക്ക് പറ്റില്ല. അപ്പോൾ അമേരിക്ക ഇടയ്ക്കൊക്കെ സപ്പോർട്ടായിട്ടൊക്കെ കൊടുക്കും, പല രാജ്യങ്ങൾക്കും കൊടുക്കുന്നുണ്ട്, അതേപോലെ പാകിസ്ഥാനും കൊടുക്കും.
ചുരുക്കം പറഞ്ഞാൽ ജമ്മുവിൽ ഇന്ത്യൻ സൈന്യം പിടിമുറുക്കി ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
ഇത് പിന്നെ this has been going on for so long, എത്രയോ വർഷങ്ങളായിട്ട് നടക്കുന്നതാണ്. അപ്പോൾ ഇത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയല്ലാതെ അതിലത്ര വലിയ ഭയമൊന്നും ഇന്ത്യക്കുള്ളതായിട്ട് തോന്നിയിട്ടില്ല.